കണ്ടു കണ്ടു കണ്ടു. ഇന്ന് നമ്മളേ നല്ല വഴുകി കേട്ടോ. നല്ല വഴുകി പറഞ്ഞാൽ ഒമ്പത് മണിയൊക്കെ ആയി. അപ്പോൾ ദാ എന്താണെന്നറിയോ, കാട കണ്ടില്ലേ, കാട കാട ചില്ലിയാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്നു കേട്ടോ. കാ കൂട്ടാനൊക്കെ ട്രൗസർ ട്രൗസറില്ല മകന് അങ്ങോട്ട് കാണിക്കാം, അങ്ങോട്ട് കൊണ്ട് അങ്ങോട്ട് കാണിക്കും. എന്താ കറിയൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പം ഇന്നൊരു പൂതി കാട വാങ്ങിയിട്ട് വരത്ത് ദാവൻ വേണോ? ദോ ഇത്രയ്ക്കും വലിയ കാട കണ്ട കാട. ഇപ്പോൾ മക്കൾ ഇതാ കൊണ്ടുപോയി കഴിക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കി. ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും നമ്മൾ വെറുതെ ഇരിക്കല്ലേ, വെറുതെ ഇരിക്കല്ല, ഓരോ കാര്യങ്ങൾ ചെയ്യും. അന്നത്തെ രാത്രിയത്തെ വിശേഷങ്ങൾ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മോ നമ്മുടെ മക്കൾ മറ്റോരത് അവിടെ ഇരുന്ന് കഴിക്കണു. കുഞ്ഞുണ്ണിക്ക് വേണ്ട മുത്തേ എച്ചി മത്തി കൊണ്ടുവന്നു, കുഞ്ഞ മത്തി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ മത്തി നേരേക്ക് വെച്ചപ്പോൾ എന്നാൽ കാട വാങ്ങട്ടെ ചോദിച്ചു അനിയൻ. ആ എന്നാൽ വാങ്ങിക്കോളാൻ പറഞ്ഞു. കഴിക്കാൻ പുതിയാകുമ്പോഴല്ലേ പറയാം. അപ്പം നമ്മൾ വേഗം എന്നാൽ അതിൽ ഇതിൽ എന്താ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, പിന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും ഉപ്പും ഒരു കോഴിമുട്ടയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. ഈ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാൽ അടിപൊളിയാവും. അപ്പം തന്നെ ഉപ്പൊക്കെ പിടിച്ചിട്ടില്ലേ മുട്ടി, ഉപ്പ് എരിവൊക്കെ. കുറച്ച് നേരം ഞാൻ എന്താ കിട്ടിയെന്ന് അറിയോ, വേഗം പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിലാണ് കൊണ്ട് വെച്ചു. കുറച്ച് നേരം കേട്ടോ, വേഗം പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇല്ലെങ്കിൽ നേരം വൈകി. എപ്പോഴാണ് കൊണ്ടുവന്നതെന്നറിയോ, എട്ടരയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ സമയത്താണ് കൊണ്ടുവന്നത്. ഇന്ന് കറിയുണ്ട്, മീൻ കറി വെക്കണം വിചാരിച്ചാണ്. രാവിലെ പണിക്ക് പോകുമ്പോൾ ചോറിന് കൊണ്ടുപോകണമല്ലോ. ഇനി അത് നാളെ രാവിലെ നേരത്തെ മീനൊക്കെ നേരേക്ക് വെച്ചു, വറക്കാളയിൽ മസാല തിരുമ്പി വെച്ചു. അര കിലോ മത്തി വാങ്ങിയ. ഇപ്പം മീൻ കറി അങ്ങനെ കുട്ടികൾക്ക് അധികം പറ്റണേ ഇല്ല കേട്ടോ. ഈ ചൂടും കാര്യങ്ങളൊക്കെ ഇതും കൊണ്ടാ തോന്നുന്നുണ്ട് അവർ മീൻ കറിയല്ല ഏത് കറി അങ്ങനെ അധികം കൂട്ടണേ ഇല്ല. അവർക്കിപ്പോൾ ഭയങ്കര ഇങ്ങനെ ഉപ്പേരികളോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വറുത്തതോ അങ്ങനെയൊക്കെയാണ് നല്ല ഇഷ്ടമുള്ളൂ. ഇല്ലെങ്കിൽ അധികം ഒഴിച്ച് കറി ആക്കിയിട്ട് തൈര് തന്നെയാണ് കേട്ടോ ഇപ്പോൾ കൂട്ടുന്നത്. അമ്മൂനിപ്പോൾ തൈരിൻ്റെ ഭ്രാന്ത് തുടങ്ങിയില്ലമ്മോ. തൈരും ഉപ്പും പച്ചമുളകും പാടെ ഞെരടിയിട്ട് അങ്ങനെ അത് ചോറിലാക്കി കഴിക്കും. എന്തെങ്കിലും കൂട്ടം കൂട്. എന്താണ് ടെൻഷൻ പോലെ? ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ അമ്മൂൻ്റെ റിസൾട്ടായി. ആറായില്ലേ, ഏഴ് എട്ട് ഒമ്പത്, ഒമ്പതാം തീയതി നാല് മണിയാകുമ്പോഴേക്കും റിസൾട്ടാവും. ഇന്ന് പിന്നെ ഞങ്ങളുടെ കല്യാണ വാർഷികമായിരുന്നു കേട്ടോ. ആഘോഷങ്ങളൊന്നുമില്ലാതെ ഒരു കല്യാണ വാർഷികം പോയില്ലമ്മോ.
ഈ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ, ഒന്നും നടന്നില്ല. നമ്മൾ ഇന്ന് വീഡിയോ എന്താ ആ കല്യാണ വാർഷിക ദിവസം നമുക്ക് വീഡിയോ ഇടാനോ വീഡിയോ എടുക്കുക ഒന്നും ചെയ്തില്ല കേട്ടോ. എന്നാ ഇപ്പം എടുത്തിട്ടാ വീഡിയോ, നമ്മൾ ഇപ്പോൾ വീഡിയോ എടുത്തു. നമ്മൾ കുറേ പേര് പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞത് ഓർ ഓർത്ത് വെച്ചിട്ട് എന്താ കുറേ പേര് നമ്മളോട് പറഞ്ഞിരുന്നു, വിഷ് ചെയ്തിരുന്നു കേട്ടോ. പ്രസ് ചേച്ചി എന്താ എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിരുന്നു. അച്ചു ഈ ഫോൺ അങ്ങോട്ട് കൊണ്ടേക്ക്. ഇത് ഇത് കണ്ടോ എൻ്റെ അമ്മയുടെ ഫോട്ടോ. ഞാൻ ഫോൺ വാങ്ങിയ സമയത്ത് ഫോൺ വാങ്ങിയ സമയത്ത് അമ്മ വന്നപ്പോൾ ഞാൻ കിച്ചുട്ടൻ അമ്മയുടെ ഫോട്ടോ ഇതൊന്ന് അടിച്ചു മാറ്റിയതാണ് കേട്ടോ. നിന്റെ കഴിക്കില്ലേ ഞാൻ?
അവൻ തുറന്നു.
ഏത് ഇത് എത്രണ്ണം കഴിക്കും? ഞാൻ ഒരെണ്ണം കഴിക്കും. അമ്മയുടെ സ്വത്താ അച്ഛൻ്റെ സ്വത്താ?
അമ്മന്റെ
അമ്മൻ്റെ. ഈ അമ്മൻ്റെ സ്വത്താ, കോഴിയമ്മയുടെ സ്വത്താ, ഞാൻ എൻ്റെ സ്വത്താ. ഏ
കോയമ്മന്റെ ഇരുപത്താണെങ്കിൽ കോഴി കോഴി കൂട്ടിന് കടിക്കണ
കോഴിയമ്മയുടെ കുട്ടിയാണ് വെച്ചാൽ കോഴിക്കൂട്ടിൽ കിടക്കേണ്ടി വരും. അപ്പം എൻ്റെ കുട്ടിയാണ് വെച്ചാൽ എവിടെ കിടക്കേണ്ടി വരിക? ഡൂമിലി ഞങ്ങൾ ജയിച്ചു പറ, ഞാൻ ജയിച്ചു പറ മുത്തേ.
ഞാൻ തോറ്റു പരീക്ഷയിൽ, ഞാൻ തോറ്റു പരീക്ഷയിൽ, ഞാൻ തോറ്റു.
ഏ അപ്പൊ ഇനി ഒന്നാം ക്ലാസ്സിലല്ലേ?
അതിന് യു കെ ജിയിൽ.
അയ്യോ അയ്യേ കുഞ്ഞുണ്ണി, ഇതെല്ലാരും കേക്കില്ലേ ഈ തോറ്റു എന്ന് പറഞ്ഞത്?
അച്ഛമിനത് ഒന്നിൽ ഈ യു കെ ജിയിലിരിക്കല്ലേ?
അയ്യോ, അപ്പൊ അശ്വം വിനോദേ പഠിക്കല്ല, നീ പഠിക്കില്ല?
അല്ല, അസുമനാഥ് യു കെ ജി ആയിട്ടാ.
ഉം നീക്ക് കാല് മാറ്റ്, കാല് മാറ്റ്, കാല് മാറ്റ്. അവിടെ പോയിരിക്കും, അപ്പുറത്തിരിക്ക്. നമ്മടെ കാല് വേനിക്കണടി, നമ്മടെ കാല് വേനിക്കണടി.
എനിക്ക് എന്താണ്?
അവൻ കുറേ ദിവസമായി ഇത്ര ഉമ്മ വെച്ചിട്ട്.
ഓ, നിന്റെ അടുത്ത് ആരപ്പ വിരുന്ന് പോകാൻ പറഞ്ഞു? ഞങ്ങള് വന്നാ? അല്ല, വിരുന്ന് പോവാൻ ആരും പറഞ്ഞില്ലല്ലോ.
ആ ആര് പറഞ്ഞു പറഞ്ഞാലേ?
അല്ല പിന്നെ ഇത് എന്നാ കൊണ്ടു?
നീ എന്തിനാ വിരുന്ന് പോയി? നിന്നോട് ആരാ പറഞ്ഞു? ചപ്പാത്തി കുറച്ച് ചോറ് കമ്മിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുക. ചപ്പാത്തിയുടെ ഷേപ്പൊക്കെ കണ്ടത് അവിടെയൊക്കെ കുട്ടികളെടുത്തിട്ട് പോയതാണ്. ബ്രെഡ് വേണമോ? ഞാനും സുകന്യയും ഇനി കഴിക്കുള്ളൂ കേട്ടോ. എനിക്ക് ചോറ് കുറച്ച് വേണം. ഇതുപോലെ കുഞ്ഞുണ്ണിക്ക് വേണ്ടടാ.
എനിക്ക് അതിന്റെ പൊടി ഉണ്ടെങ്കിൽ വേണ്ടമ്മ.
പൊടിയോ
എനിക്ക് ദോശ വേണ്ട, അത് മതി.
എന്ത്? ബ്രെഡ് മാത്രമോ?
ബ്രെഡ് എടുത്തടാ. എടുത്തെടുത്തോ.
സൂ കഴിച്ച് ബായോ കഴിക്കുക.
കണ്ടോ? എന്താ കണ്ടോ?
എന്താ
കഴിക്കട്ടെ, കഴിച്ചിട്ട് വരാം.
ചപ്പാത്തി.
കഴിക്കാൻ പാടില്ല നീ.
വാ പിന്നെ കഴിച്ചിട്ട് കാണാം കേട്ടോ.
കേട്ടോ.
അതെടുത്തോ, പാത്രം എടുത്തോ.
നിങ്ങളെന്താ ഇരുട്ടത്തിരിക്കുവോ? ലൈറ്റില്ലാതെ.
വാമ്മു, ഇതിൻ്റെ പൊടി അടിപൊളി കേട്ടോ, എനിക്കിഷ്ടമാണ്. നിർത്തുകയാണ്. ബായോ പൊന്നു, വാ ഇവിടെ ഇരുന്നോ, വാ കഴിച്ചിട്ട് കാണാം കേട്ടോ. നമ്മളേ എന്ത് ചെയ്യുമ്പോഴില്ലേ വെള്ളമില്ലെങ്കിൽ ഒരു സുഖമില്ല കേട്ടോ. ഇല്ലമ്മോ കെട്ടി ഇന്ന് കിണർ, നമ്മുടെ ഇവിടുത്തെ കിണർ ദേവിയെ കിണർ ദേവിയെ കൊണ്ടൊന്ന് വെള്ളം ഒന്ന് കോരാനും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഇതിലത്തെ വെള്ളമൊക്കെ കുട്ടികൾ പൈപ്പിലത്തെ വെള്ളമൊക്കെ എടുത്ത് കളഞ്ഞിട്ടേ പൈപ്പിൽ വെള്ളമില്ല കേട്ടോ. അയ്യോ വെള്ളമില്ലെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാച്ചിട്ടാ. ശരിക്കും ഇതേപോലെ നമ്മളിങ്ങനെ പാത്രം കഴുകണതും പൈപ്പിൽ വെച്ചിട്ട് പാത്രം കഴുകുകയും ചെയ്യുമ്പോൾ തോനെ വെള്ളം പോവും. കാരണം ഇതുപോലെയല്ലല്ലോ, അതിങ്ങനെ തുറന്ന് വെക്കുകയല്ലേ ചെയ്യുക. അപ്പം എത്ര വെള്ളം ഉണ്ടെങ്കിലും കഴിയണതറിയില്ല കേട്ടോ. ചില വീട്ടിൽ മൂന്ന് പ്രാവശ്യം മോട്ടർ ഇട്ടു, നാല് പ്രാവശ്യം മോട്ടർ ഇട്ടു എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ നമുക്കിങ്ങനെ തോന്നാറുണ്ട്. ഇവിടെ തന്നെ നമ്മൾ ഞങ്ങൾക്ക് പിന്നല്ലേ ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്കാണ്. അപ്പോൾ അത് പാല് തിളപ്പിക്കുന്ന പാത്രേ, ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊരു വര കണ്ടപ്പോൾ ഞാൻ എന്താണോ വിചാരിച്ചു. അമ്മോ റിസൾട്ട് വരുമ്പോൾ ആഘോഷിക്കണ്ടേ? അമ്മോ അമ്മൂൻ്റെ അമ്മമ്മേ എന്താന്ന് വിളിച്ചപ്പോൾ പറയണേ, ഞാൻ ഇനി അമ്മൂൻ്റെ റിസൾട്ട് വന്നിട്ട് അമ്മൂന് കേക്കും കൊണ്ടേ വരുള്ളൂ എന്ന്. അമ്മു അല്ലാതെ വരില്ലാന്ന്.
അവിടെ ഉണ്ടല്ലോ ഒരാള്.
അവിടെ ഏട്ടൻ്റെ കുട്ടീണ്ട് കേട്ടോ, അവനും ആയിട്ടാ വരികയുള്ളൂന്ന്. അച്ചു ഏട്ടന്നിട്ട് ഇവിടെ നിന്ന് അത്ര ആഘോഷിക്കണം അമ്മു. ഏ അമ്മമ്മ അറിയാം. എൻ്റെ അടുത്ത് കുറേ പേര് നമ്മളിങ്ങനെ മെസ്സേജ് ഇട്ടിരുന്ന പറഞ്ഞിരുന്നല്ലോ, ചക്ക വേണ്ടവർ വന്നോളൂ പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചി വന്നാൽ ചക്ക തരുമോ ചോദിച്ചു. പിന്നെന്താ ചക്ക തരും കേട്ടോ. ഞങ്ങൾ ചക്കയൊക്കെ എന്താ മുട്ടി ചെയ്യണത്, വെട്ടിയിറക്കാൻ പോവുകയാണ് അല്ലേ. ചക്ക വീഴണത് ഇങ്ങനെ തലയ്ക്ക് വീഴുമോന്നൊരു പേടി. അപ്പം അത് കാരണം അത് വെട്ടിയിറക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർക്ക് വേണ്ടവർക്ക് കൊടുക്കുക വിചാരിച്ചിട്ടേ. ദൂരമുള്ളവരൊക്കെ വന്നിട്ട് പോകണത് ബുദ്ധിമുട്ടാണ് കേട്ടോ. ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, നമുക്കല്ല. വണ്ടിക്കൂലിയൊക്കെ മുടക്കിയിട്ട് വരുമ്പോൾ ഒരു കാര്യമാവണ്ടേ. അമ്മിയിൽ ഞാൻ നേരത്തെ ഉള്ളി നുറുക്കിയിട്ട് ഉള്ളി നുറുക്കിയിട്ട് ഇതിൽ നിന്ന് ചതച്ചെടുത്ത് കാട വറുത്തെണ്ണ കേട്ടോ, ചൂടുണ്ട്. അപ്പം കൊണ്ടുവന്ന് വെച്ചു. പാത്രം കഴുകൽ കഴിഞ്ഞു, ഇവിടെയൊക്കെ അടിക്കൽ കഴിഞ്ഞു കേട്ടോ, ഉള്ളൊക്കെ അടിച്ചു. അങ്ങനെ ഇനി എന്ത് നല്ല ചൂടല്ലേ, നല്ല വെള്ളത്തിലൊന്ന് മേലെ കഴുകണം കേട്ടോ. ഇനി കുറച്ച് തുണികൾ മടക്കി വയ്ക്കാണ്ടല്ലേ അമ്മു, തുണികൾ മടക്കി വയ്ക്കാണ്ട് പൊന്നു വാശി പിടിച്ചും കൊണ്ട് സുകന്യ പോയിട്ടോ. ഇനി അവന് എന്താ ഉറക്കൊന്നും പകലൊന്നും ഉറക്കം ശരിയായിട്ടില്ല. അപ്പോൾ വാശി പിടിക്കില്ലെങ്കിൽ കുറച്ച് അവൻ നല്ല നേരം വൈകിട്ടാണ് ഉറങ്ങാറ്. അപ്പോൾ എന്താണെന്നറിയില്ല, നേരത്തെ ഉറങ്ങി. നിങ്ങളുടെ അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ രണ്ട് ദിവസമായിട്ട് മഴയില്ല കേട്ടോ, അതും കൊണ്ട് നല്ല ചൂടുണ്ട്. നമ്മളമ്മു കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം അല്ലേ അമ്മുട്ടിയെ? ആ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ കുറച്ച് ഇതാ പൈപ്പിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കുറച്ച് ഡ്രമ്മിക്ക് പിടിച്ച് വെക്കട്ടെ. അപ്പോൾ എന്താ അമ്മും കൂടി വന്നാലാണ് പറ്റുള്ളൂ. ഒരാൾ പിടിച്ച് വെച്ചാൽ ഒരാളങ്ങോട്ട് കൊണ്ടുപോയി ബാത്റൂമിലേക്കൊക്കെ കൊണ്ടുപോയി ഒഴിക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഇപ്പോൾ തീരെ ടാങ്കിൽ വെള്ളമില്ല കേട്ടോ. നാളെ എന്താ ചിലപ്പോൾ ഒരു കുറച്ച് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വെള്ളം കിട്ടുമായിരിക്കും നാളെ കിണറ്റിൽ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീട്ടിൽ പോയിട്ട് തന്നെ വെള്ളം കോരണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ, നമ്മൾ കുറേ ആയി വൈകുന്നേരം നല്ല രാത്രിത്തേക്ക് വിശേഷങ്ങൾ എടുത്തിട്ട്, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.